987.
വേണ്ട, ഞാൻ വാറാക്കണ്ട, അങ്ങനെ നോട്ടെ.
മനോട്ടാ.
ഇവരെന്ത് ജയിനെന്ത്? ജയിനെന്ത്?
ജയിനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
വേഗം പോയിട്ട് വരാൻ പറ. വേഗം പോയിട്ട് വരാം.
ഇത് കയറ്റി, ഇപ്പൊ കയറ്റി.
വടാട്ടുപാറ ഭാഗത്ത് ഇന്നലെ കാട് കയറിപ്പോയ കാട്ടാനയെ ഇപ്പോൾ ലോറിയിൽ കയറ്റുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ റോഡ് ഭാഗത്ത് നിന്ന് ഏതാണ്ട് 200 മീറ്റർ മാറിയായിരുന്നു ഇത് ആദ്യം കണ്ടത്.
പിന്നീട് വാഹനം വെച്ച് ആനയെ ബന്ധിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ചങ്ങല എത്തിച്ച് ആനയെ ചങ്ങല ബന്ധിപ്പിച്ച് മെരുക്കിയ ശേഷമാണ് എല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ റോഡിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ആനയെ
മണിക്കൂറുകൾ നീണ്ട പരിശോധനയായി. അതിന്റെ ആശ്വാസത്തിലാണ് വനപാലകരും പ്രദേശവാസികളും ആനയുടെ പാപ്പന്മാരും. ഇരമലയാർ തുണ്ടത്ത് നിന്ന് ക്യാമറ പേഴ്സൺ വിൽസങ്ങൾ ഒരുക്കുന്ന.
ഉള്ള പിണ്ടം നമുക്ക് കണ്ടെത്താൻ പറ്റി. നാട്ടാനയുടെ പിണ്ടവും കാട്ടാനയുടെ പിണ്ടവും രണ്ടും തിരിച്ചറിയാൻ പറ്റും. കാട്ടാനയുടെ പിണ്ടത്തിന് സ്മെല്ല് കൂടുതൽ കിട്ടും. നാട്ടാനയുടെ സ്മെല്ലിന് പനങ്കയുടെ ആ ഒരു സ്മെല്ലുണ്ടാവും. അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ച ഫോറസ്റ്റ്, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ ഫോറസ്റ്റുകാരും ഉൾപ്പെടെ വാച്ചർമാരും ഉൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ് നമുക്ക് വലിയ ഓണർ. അതെ അതെ.
ഓണറവിടെ.
ഞങ്ങൾ രാവിലെ ഇവിടെ 6 മണിയായപ്പോൾ എത്തി. ഇതിനെ സെർച്ച് ചെയ്യുന്നതിന് ഞങ്ങളൂടെ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. ഫോറസ്റ്റിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇതിൻ്റെ സെർച്ചിന്. കൂടാതെ എലിഫൻറ്റ് സ്ക്വാഡിലെ ഒരു 10-15 പേരൂടെ ഇതിനോടുകൂടി ചേർന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിൻ്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആനയെ കണ്ടുകിട്ടിയത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ട് നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
ഇതിനു മുമ്പ് അങ്ങനെ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഈ ആന ഇത് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രങ്ങളൊക്കെ ഇവിടുത്തെ നോക്കിയാൽ മതി. ആന എഴുന്നള്ളിപ്പുമായിട്ടുള്ളത് ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആന. ഇത് ഷൂട്ടിങ് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുത്തുന്ന ആനയുടെ കൂടെ അല്ലായിരുന്നു, നോർമലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം പടത്തിൽ ഒക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ അത് സംഭവിച്ചു. അപ്പം നമുക്ക് അതിന് വേറൊന്നും ചെയ്യാനൊക്കത്തില്ല.
ഇനിയിപ്പോ എന്ത് നടപടിക്രമം എന്താ ഉള്ളത്?
ഇനി നടപടിക്രമം ഫോറസ്റ്റുകാർക്ക് ഇതിൻ്റെ പേപ്പറൊക്കെ കൊണ്ട് കാണിക്കണം. എല്ലാ പേപ്പറും ഉള്ള ആനയാണ്. കൂടാതെ ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഷൂട്ടിങ്ങിനൂടെ എത്തിയിരിക്കുന്നത്.
നിലവിലിപ്പോൾ കോട്ടയത്തോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. എവിടേക്കാണ് മാറ്റിയിരിക്കുന്നത് ആനയെ?
ആന നമ്മൾ കോട്ടയത്തോട്ട് പോകും.
അല്ല, പേപ്പറുകൾ ആനയെ കാണിച്ചു കൊടുക്കാൻ ഇവിടെ
അത് അവിടെ ഞാൻ കാണിക്കും. ഓൾറെഡി ഇതിൻ്റെ പേപ്പറെല്ലാം ഇന്നലെ തന്നെ ഫോറസ്റ്റ് വെരിഫൈ ചെയ്തതാണ്. ഇത് സംഭവം ഉണ്ടായതുകൊണ്ട് ആണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്.
ഞാൻ എൻ്റെ പഴയ എൻ്റെ പേര് മമ്മി, തോട്ടത്തിക്കുളം മമ്മി.
അല്ലെ ഞങ്ങളാരും ഇവിടെ വരത്തില്ല.
ആനയുടെ പേടിയൊക്കെ ആനയുടെ പേടിയൊക്കെ.
ഞങ്ങളുടെ സുഹൃത്താണ് ഉണ്ണി. ഇതാരുടെ?
പേടിയുണ്ടെങ്കിൽ ഇങ്ങനെ വണ്ടി കയറുമോ? കാരണം ഒരു രാത്രി മുഴുവൻ.